ഗാസയിൽ വംശഹത്യ നടത്തുന്നുവെന്നാരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേലിനെതിരായി ആരംഭിച്ച കേസിൽ കക്ഷി ചേർന്നിരിക്കുകയാണ് ബെൽജിയം. ബെൽജിയത്തിനു പുറമെ Brazil, Colombia, Ireland, Mexico, Spain, Turkey എന്നീ രാജ്യങ്ങളും ഹേഗിലെ ഇസ്രയേലിനെതിരായ കേസിൽ ഇപ്പോൾ കക്ഷി ചേർന്നിട്ടുണ്ട്. ഗാസ വംശഹത്യാ കേസിൽ അന്വേഷണം തടയണമെന്ന ഇസ്രയേലിന്റെ ഹർജി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തള്ളിയ പശ്ചാത്തലത്തിലാണ് ബെൽജിയവും ഇപ്പോൾ കേസിൽ കക്ഷി ചേർന്നത്. 2023 ഡിസംബറിലായിരുന്നു ഇസ്രയേലിനെതിരായ കേസ് ഫയൽ ചെയ്തത്. വംശഹത്യാ കുറ്റകൃത്യം തടയുന്നതിനും ശിക്ഷിക്കുന്നതിനുമുള്ള 1948 UN കൺവെൻഷന്റെ ലംഘനമാണ് ഇസ്രയേൽ നടത്തിയതെന്ന് അന്താരാഷ്ട്ര കോടതി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ ഇസ്രയേൽ നിഷേധിക്കുകയും കേസിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. പലസ്തീൻ പ്രദേശത്ത് ഇസ്രയേലിന്റെ സാന്നിധ്യം നിയമവിരുദ്ധമാണെന്നും അവരുടെ നയങ്ങൾ പിടിച്ചെടുക്കലിന് തുല്യമാണെന്നും ICJ പറഞ്ഞിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച ICC അംഗങ്ങൾക്കെതിരെ അമേരിക്ക ഉപരോധവും ഏർപ്പെടുത്തിയിരുന്നു. വിധികളും അന്താരാഷ്ട്ര വിമർശനങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം തുടരുകയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ബെൽജിയവും ഉൾപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിലെ അംഗരാജ്യങ്ങളിൽ ഏകദേശം 80% ഇപ്പോൾ പലസ്തീനെ അംഗീകരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഗാസയിൽ നിന്ന് ഒരിക്കലും സൈന്യത്തെ പിൻവലിക്കില്ലെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നത്. മന്ത്രിയുടെ നിലപാട് വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഗാസയിൽ സ്ഥിരം സൈനിക സാന്നിധ്യം ഉണ്ടാകുമെന്നും സമാധാന പദ്ധതിയുടെ പേരിൽ ഇക്കാര്യത്തിൽ പുറകോട്ടില്ലെന്നുമാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചത്. സൈനിക യൂണിറ്റ് ഗാസയിൽ നിലയുറപ്പിക്കുമെന്നും സുരക്ഷയ്ക്ക് അത് ഏറെ അനിവാര്യമാണെന്നും കാറ്റ്സ് പറയുന്നു. US president Donald ട്രംപിന്റെ 20-ന സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഇസ്രയേൽ മന്ത്രിയുടെ ഈ പ്രകോപന പ്രസ്താവനയും പുറത്തുവന്നത്. ഈ മാസം 29-നാണ് ട്രംപുമായി ഗാസ വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ച നടത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് തിരിക്കുന്നത്. മധ്യസ്ഥ രാഷ്ട്രങ്ങളായ ഈജിപ്ത്, ഖത്തർ, തുർക്കി രാജ്യങ്ങളുമായി കഴിഞ്ഞ ദിവസം US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് അമേരിക്കൻ നഗരമായ മിയാമിയിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. അന്താരാഷ്ട്ര സൈനിക വിന്യാസത്തോടെ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങണമെന്നതാണ് സമാധാന പദ്ധതിയിൽ പ്രധാനമായും പറയുന്നത്. അതിനിടെ ഗാസയിലെ ആരോഗ്യ മേഖല കടുത്ത പ്രതിസന്ധിയിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
മരുന്നും ഉപകരണങ്ങളുമില്ലാതെ മിക്ക ആശുപത്രികളും ഇപ്പോൾ വലയുകയാണ്. മതിയായ ചികിത്സ ലഭിക്കാതെ നൂറുകണക്കിന് പലസ്തീൻ രോഗികൾ ഇതിനകം തന്നെ മരിച്ചതായി ഗാസയിലെ പലസ്തീൻ മെഡിക്കൽ റിലീഫ് സൊസൈറ്റി മേധാവി മുഹമ്മദ് അബു അഫാസും അറിയിച്ചിരുന്നു. അതിശൈത്യം തുടരുന്ന ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കണമെന്ന അഭ്യർത്ഥനയും ഇസ്രയേൽ എന്നാൽ തള്ളിക്കളയുകയാണ്. അതിനിടെ ജെറുസലേം ഉൾപ്പെടെ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ വിപുലമായ കുടിയേറ്റ പദ്ധതികളുമായി മുന്നോട്ടു പോകാനുള്ള ഇസ്രയേൽ നീക്കം തടയണമെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ സൈന്യം കിഴക്കൻ ഗാസയിലെ ഷുജായിൽ 2 പലസ്തീനികളെ വെടിവെച്ചു കൊന്നിരുന്നു. ഇതോടെ 24 മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ കഴിഞ്ഞ ദിവസം 12ആയി. 8 പേരുടെ മൃതദേഹം തകർന്ന കെട്ടിട കൂമ്പാരങ്ങൾക്കിടയിൽ നിന്നാണ് ലഭിച്ചത്. ആക്രമണത്തെ അപലപിച്ച ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് ഇസ്രയേല് 875 തവണ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി പറയുന്നുണ്ട്. വെടിനിർത്തൽ ആരംഭിച്ച ശേഷം ഇസ്രയേൽ ആക്രമണങ്ങളിൽ ചുരുങ്ങിയത് 1112 പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പരിമിതമായിട്ടാണെങ്കിലും മാനുഷിക സഹായങ്ങൾ എത്തിച്ചു നൽകുന്നതിന്റെ ഫലമായി ഗാസയിലെ ക്ഷാമം അവസാനിച്ചുവെന്നും എന്നാൽ വിശപ്പിന്റെ തോതും മാനുഷിക സാഹചര്യവും ഗുരുതരമായി തുടരുന്നുവെന്നുമാണ് UN പറയുന്നത്. News desk Keralakaumudi.